കേക്ക് വാങ്ങണ വീഡിയോ. കേക്ക് പീടിയിലെത്തട്ടോ, കേക്ക് പീടിയിലെത്തട്ടെ. കേക്ക് വാങ്ങാൻ പോവുകയാണ്, മഴ കൊണ്ട് പോവാണ്, ക്യാമറാകെ വള്ളമാണ്, ആകെ ലൈറ്റും പുകയുമാണ്. ചെറുക്കം എ ടി എമ്മിൽ കയറിയിട്ടുണ്ട്. നമ്മള് ചെറുക എ ടി എമ്മിൽ കയറിയാണ്ട് കുറേ പൈസ എടുക്കാണ്ട് ഒരു കേക്ക് വാങ്ങണം, ഡ്രസ്സ് വാങ്ങണം. പഴംപൊരി ഉണ്ടോ? പഴംപൊരി അടിപൊളി പഴംപൊരി ഉണ്ട്. ഇതെടുത്തോണേ. ആകെ ബ്ലോക്കാണ് ഗ്യാസ്, ബ്ലോക്ക്, ആകെ ബ്ലോക്കാണ് റോഡിൽ കുട്ടികളെ. അപ്പൊ സാധനം വാങ്ങി, സാധനം ബില്ലൊക്കെ കൊടുത്ത് സാധനം വാങ്ങി ഇറങ്ങിക്കണം. ഞാൻ വരണ്ടേ വരണ്ടേ. അപ്പൊ പിന്നെ ഞങ്ങള് കേക്ക് വാങ്ങാൻ പോണ. കേക്ക് ഒരാളെ ബർത്ത്ഡേ ഉണ്ടല്ലോ. അപ്പൊ ബർത്ത്ഡേക്ക് കേക്ക് വാങ്ങാഞ്ഞാല് കുട്ടികൾക്ക് ഒരു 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 ഇടങ്ങേറില്ല. അപ്പൊ കുട്ടികൾക്ക് ബർത്ത്ഡേക്ക് കേക്ക് വാങ്ങാൻ പോണ. കേക്ക് വാങ്ങാൻ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ പോണ കാഴ്ചകൾ കണ്ടുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പൊ നമ്മള് കേക്ക് വാങ്ങാൻ പോണ കാഴ്ചകൾ ഇങ്ങനെ മുമ്പോട്ട് ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുക. നമ്മള് റോഡും കാര്യങ്ങളൊക്കെ ചെറിയ ചെറിയൊരു ചാറ്റൽ, rain rain go away, little little go away, ചെറിയ ചെറിയ മഴ പെയ്യും. ബാക്കിലൊരു വണ്ടി വരുന്നുണ്ടോ മുമ്പിലൊരു വണ്ടി വരുന്നുണ്ടോ എന്നറിയാം. മുമ്പിൽ കുറേ വണ്ടി ഉണ്ടോ തോന്നുന്നു, നോക്കാം നമുക്ക്.
ആ
അപ്പോ നമുക്കിങ്ങനെ പോണ കാഴ്ചകൾ ഇങ്ങനെ കണ്ടോണ്ടിരിക്കും. അപ്പൊ നിങ്ങൾ വീഡിയോ കാണുമ്പോ നിങ്ങൾ ഈ സബ്സ്ക്രൈബ് ചെയ്യണില്ല എന്റെ കുട്ടികളെ. നിങ്ങളിത് നിങ്ങള് നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യും.
സബ്സ്ക്രൈബ്
നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാ, ബെല്ലൈക്കൺ അമർത്തുക. നമ്മളിങ്ങനെ വീഡിയോകൾ ഇട്ടോണ്ടിരിക്കും. എന്താണ് നിങ്ങളിത്? നിങ്ങളിത് വീഡിയോ കാണില്ലേ?
അല്ല പിന്നെ കാണുന്നോര്
നിങ്ങൾ കാണിട്ടോ, നിങ്ങൾ കാണി കാണുന്നോല് ചെയ്തിട്ടുണ്ടാവും. പക്ഷെ നിങ്ങൾ കാണുന്നവരെ കൊണ്ട് ഒപ്പമുള്ളവരോട് ചെയ്യിച്ച് അത് വേറെ വിഷയം.
കാണുന്നോര് ചെയ്തന്നെ
അതല്ല ഇവിടെ പറയണത്.
ഓനെ പറയുന്നത്.
അപ്പൊ നിങ്ങള് നിങ്ങളെ കുറ്റം പറയില്ല, നിങ്ങള് വഴി ഇങ്ങനെ സ്ഥിരമായിട്ട് കണ്ടുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പൊ നമ്മള് പോണ വീഡിയോ അങ്ങനെ കാണിച്ചു തരാം. നമ്മള് കേക്ക് വാങ്ങണതൊക്കെ കേക്ക് വാങ്ങണൊക്കെ കാണിച്ചു തരാം. അപ്പൊ നമ്മളിപ്പോ നമ്മുടെ മെയിൻ റോഡിലോട്ട് എത്താനായിക്കണു, മെയിൻ റോഡിലൊക്കെ എത്താനായിക്കണു കേട്ടോ. ഇപ്പൊ റോഡ് മൊത്തം ഇതായതുകൊണ്ട് മഴയായതുകൊണ്ട് പൈപ്പ് ലൈനിന്റെ വർക്ക് എടുക്കുന്നതുകൊണ്ടൊക്കെ ചെറിയ ചെറിയ ഒരു ഇതൊക്കെയാണ്. അതാണ് നിങ്ങളെ ബാക്കിലൊക്കെ കാണില്ലേ, റോഡിന്റെ രണ്ട് സൈഡും മാന്തി പോലെ. അതൊക്കെയാണ് കാര്യങ്ങൾ ഇവിടെ. അപ്പോ നമ്മള് മെയിൻ റോഡിലൊക്കെ കിടക്കണം. അപ്പൊ അതിമനോഹരമായ കാഴ്ചകളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ അറേവങ്കരയുടെ അവങ്കരയുടെ മറ്റു മനോഹരമായ കാഴ്ചകളാണ് നിങ്ങൾ കണ്ടിരിക്കുന്നത്. ക്യാമറ നമുക്ക് ആകെ വള്ളായതാണ്, ക്യാമറ ആകെ വള്ളായി ഗൈസ്. കൂട്ടുകാരെ, ക്യാമറ വള്ളായി. അപ്പൊ നമ്മള് ക്യാമറ ഒന്ന് തോത്തട്ടോ, ക്യാമറ തോത്തട്ടെ. നമ്മള് ചെറുക്കം എ ടി എമ്മിൽ കയറിയിട്ടുണ്ട്. നമ്മള് ചെറുക എ ടി എമ്മിൽ കയറിയാണ്ട് കുറെ പൈസ എടുക്കാണ്ട് ഒരു കേക്ക് വാങ്ങണം, ഡ്രസ്സ് വാങ്ങണം. കുറെ പൈസ കിട്ടിയണോ പൈസ കിട്ടിയണോ പൈസ എണ്ണുണ്ടോ? കൊറേ ഉണ്ട് കണ്ടോ, കൊറേ ഉണ്ട് ചെറുക്കൻ്റെ അടുത്ത്, കൊറേ ഉണ്ട്. അങ്ങനെ പൈസ എടുത്ത് ഇറങ്ങിക്കണു.
കൊറേ പൈസ ഉണ്ടോ അവൻ്റെ അടുത്ത്? കുട്ടികളെ പെരുഞ്ചാതി മഴ മഴ മഴയാണ്, പെരുഞ്ചാതി മഴ. മഴ പെയ്തു. എ ടി എമ്മിൽ പൈസ എടുക്കാൻ വന്നു, ചെക്കൻ പൈസ എടുത്തു. പിന്നെ ഞങ്ങളിപ്പോ ഏകദേശം ഇപ്പൊ ഞങ്ങള് വന്നിട്ട് ഒരു രണ്ട് നമ്മളെപ്പോഴെത്തി ഇവിടെ ചാക്കര?
നമ്മൾ വൈകുന്നേരം ആറ് ആറേകാല്.
ആ ഞങ്ങള് വന്നിട്ടിപ്പോ ഒരു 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 അരമണിക്കൂർ മുക്കാൽ മണിക്കൂറിലേറെ ഞങ്ങളിവിടെ. ഏ ഒരു മണിക്കൂറായി, ഒരു മണിക്കൂറായി ഞങ്ങളിപ്പോ വേറെ ഞങ്ങള് മഴനെ വെയിറ്റ് ചെയ്തിരിക്കണം.
നേരെ പൂമ
മഴ ഒന്ന് ചോർന്നിട്ട് വേണം.
മഴ വെയിറ്റ് ചെയ്യല്ല, മഴ കാരണം വെയിറ്റ് ചെയ്യണേ,
അല്ല മഴ ചോര അതല്ല മഴ ചോർന്നിട്ട് വേണം നമുക്ക് പോവാന്.
മഴ കാരണം വെയിറ്റ് ചെയ്യണം.
അപ്പോ ഇപ്പൊ അരമണിക്കൂറിലായി. അപ്പൊ അതാണ് കേക്ക് കേക്ക് വാങ്ങാൻ പോയിട്ട് ഇനിയിപ്പോ കേക്ക് കിട്ടുമോന്ന് അറിയില്ല.
കൊണ്ട് പോകേണ്ടി വരും.
ഉം നമുക്ക് തൽക്കാലം ഇപ്പൊ അഡ്ജസ്റ്റ് ചെയ്യേണ്ടി വരും. ചെറിയൊരു മറ്റേ പത്ത് റുപ്യന്റെ, ആ പത്ത് റുപ്യ നാപ്പത് റുപ്യനെ മറ്റേ എന്താട്ടണം, കപ്പ് കേക്കിന്റെ പാക്കറ്റ് വാങ്ങി പോവാ. അതിന് മുമ്പ് എന്താട്ടണം, നമ്മള് മഴ ആയതുകൊണ്ട് ചെറിയൊരു ചായ കുടിക്കാൻ കാരണം. മഴ ചെയ്താ പിന്നെ ചായ മസ്റ്റാ. പിന്നെ നമ്മളെ മുതലാളി ഇവിടെ എ ടി എമ്മിന്റെ മുതലാളി ഇവിടെ ഉള്ളതുകൊണ്ട് തരക്കേടില്ല. മഴ ഉണ്ടോ? മഴ ഇഷ്ടം നാളെ ഇഷ്ടം പോലെ മഴ, ഇഷ്ടം പോലെ മഴ. നമ്മൾ ആ കടയിലേക്കാണ് പോണത്, ആ കടയിലേക്കാണ് നമ്മൾ പോണത് കേട്ടോ. ആ കടയിലേക്കാണ് നമ്മള് ഇതിന് പോണത്, ചായ കുടിക്കാൻ പോണത്.
മൂപ്പര് പറഞ്ഞോ
അപ്പൊ ഞങ്ങളങ്ങനെ കുറച്ചു നേരം നമ്മളിങ്ങനെ ഒന്ന് ചായ കുടിച്ചിട്ട് ചായ കുടിച്ചിട്ട് അടുത്ത പോക്ക് പോവാ. മഴ ഒന്ന് ചോര നോക്കാം. മഴ ചോർന്നാ കേക്ക് വാങ്ങും, അല്ലെങ്കിൽ കപ്പ് കേക്കും അതൊക്കേണ്ടി വരും. അതേ കാര്യം.
നാലഞ്ച് നേരത്തെ വണ്ടി നിക്കട്ടെ.
നിന്ന് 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 ഞങ്ങള് കുഴങ്ങി. അപ്പൊ ഇനി ഒരു അടുത്തതായിട്ടൊരു ചായ കുടിക്കാൻ പോണം. ചായ കുടിക്കാം. ചായ കുടിക്കാൻ പോകേണ്ടതിന്റെ ഇടയിൽ മഴ ആയതുകൊണ്ട് വണ്ടികൾ വരുന്നു. ഇവിടെ ഇങ്ങനെ വണ്ടികൾ വരുന്നുണ്ട്, ഇവിടുന്ന് വണ്ടികൾ വരുന്നുണ്ട്. അതിന്റെ ഇടയിൽ ഇവിടുന്ന് വണ്ടികൾ നിന്നാ ഞങ്ങൾ അപ്പുറത്തേക്ക് എത്തും. വണ്ടികൾ നിന്നിട്ടില്ലെങ്കിൽ ചിലപ്പോ ഞങ്ങൾക്ക് പെട്ടെന്ന് ഇങ്ങോട്ട് കയറേണ്ടി വരും.
കൊള്ളാൻ എങ്ങോട്ട് വന്ന്
അല്ലല്ലേ, നമ്മള് മഴയുള്ളൂല്ലോ. അതാ ഈ കാറ് പോയാൽ നമ്മള് കയറുന്നു, കാറ് പോയി ഞങ്ങൾ കയറുന്നു. ആ ഒരു വണ്ടി അടിച്ച് മിന്നി വരുന്നുണ്ട്, ഞങ്ങൾ പോയി. അതാണ് പോയത്. ഞങ്ങളിപ്പോ ചായ കുടിക്കാനുള്ള കടയിൽ കയറി. ഏഹ് ചായ കുടിക്കാനുള്ള കയറി കയറി. പയമ്പരി ഉണ്ട്, പയമ്പരി ഉണ്ട്, എന്തൊക്കെയുണ്ട് നോക്കാം.
ചൂടില്ല ഇവിടെ.
ആ പയമ്പരി ഉണ്ടോ? പയമ്പരി അടിപൊളി പയമ്പരി ഉണ്ട്. ഇതെടുത്തോണേ ഉള്ളിവട, ഉള്ളിവടയുണ്ട്, പയമ്പരി ഉണ്ട്, അടിപൊളി പയമ്പരി ഉണ്ട്. രണ്ട് ചായ വെച്ചിട്ടുണ്ട്. ഞാൻ ചായ അടിച്ചിട്ടേ ഇനി ചായ അടിച്ചിട്ട് മഴ ചോർന്ന കേക്ക് വാങ്ങാൻ പോണം. യാത്ര തുടങ്ങി, ഞങ്ങൾ യാത്ര തുടങ്ങി, ഞങ്ങൾ യാത്ര തുടങ്ങിയിരിക്കുന്നു. ഞങ്ങൾ യാത്ര തുടങ്ങി.
ഓ ഈ ക്യാമറമൊക്കെ ഇങ്ങനെ വള്ളായിട്ടാണ് ഈ സംഗതികളൊന്നും കാണാത്തത്, അല്ലാത്ത പ്രശ്നങ്ങളൊന്നല്ല. അപ്പോ ഇനി കേക്ക് വാങ്ങണ വീഡിയോ കേക്ക് പീടിയിലെത്തട്ടോ, കേക്ക് പീടിയിലെത്തട്ടെ. കേക്ക് വാങ്ങാൻ പോവാണ്, മഴ കൊണ്ട് പോവാണ്, ക്യാമറാകെ വള്ളമാണ്, ആകെ ലൈറ്റും പുകയുമാണ്. ആകെ ബ്ലോക്കാണ് ഗ്യാസ് ബ്ലോക്ക്, ആകെ ബ്ലോക്കാണ് റോഡിൽ കുട്ടികളെ, എന്റെ കുഞ്ഞാര കുട്ടികളെ. ഫുൾ ബ്ലോക്ക് എന്ന് പറഞ്ഞാൽ ഫുൾ ബ്ലോക്ക്. കണ്ടാ നിങ്ങൾ റേസിംഗ് ആണ് ഇവിടെ.
കേറി കേറി കേറി. ആ അവിടെ അവിടെ ബസ്സുകാരൻ കേറി കേറ് കേറ്.
ഏഹ് അവിടെ ബസ്സുകാരൻ കയറണു, ഇവിടെ ലോറിക്കാരൻ കയറണു, അങ്ങനെ പോകുന്നു. ഞങ്ങളാണ് ഈ മയം കൊണ്ട് ബൈക്കുമ്മല്, മയം കൊണ്ട് ബൈക്കുമ്മേ. അല്ല കണ്ടോ അവിടെ ഒരു ബസ്സുകാരൻ കണ്ടോ? എന്താ ഇപ്പൊ ചെയ്യാ ഇങ്ങനെയൊക്കെ ആയാലും? ഏഹ് ഓനിഞ്ഞ എന്താ ഇപ്പൊ കാട്ടാന്ന് ഓന് കൂടി അറിയില്ല, നമുക്കും അറിയില്ല.
അല്ലേ ഓൻ കേറി ഇത്രയും നേരം അല്ലേ?
ആ ബ്ലോക്ക് കഴിഞ്ഞു, ബ്ലോക്ക് കഴിഞ്ഞോ, ബ്ലോക്ക് കഴിഞ്ഞോണോ ആ വണ്ടി പോയി.
എവിടെ
ഏ അല്ല, ആ ബസ്സും ബസ്സുള്ള ബ്ലോക്ക് കഴിഞ്ഞു.
ആ ബസ് ബസ്
ഒന്നും കൂടെ പേടിക്കണ്ട, ഞങ്ങൾ ഞങ്ങളെ സ്പോട്ടിലേക്ക് എത്താനായി. ഞങ്ങൾ കേക്ക് വാങ്ങാൻ വന്നായിരുന്നു. കേക്ക് വാങ്ങേണ്ട സ്പോട്ട് കഴിഞ്ഞു, കഴിഞ്ഞിട്ടില്ല, വരാൻ നിൽക്കണ. ഞങ്ങളിപ്പോ നേരെ ബർത്ത്ഡേക്കുള്ള ഡ്രസ്സ് വാങ്ങട്ടെ. ഡ്രസ്സ് വാങ്ങാൻ ഷോപ്പിലെത്തി. പുതിയ ഡ്രസ്സ് എടുക്കട്ടെ ചെക്കനെ, ചെക്കൻ്റെ അല്ല ചെക്കൻ്റെ കുട്ടിക്ക് ഡ്രസ്സ് എടുക്കുന്നു.
ഇതിന് ഷോർട്സ് ട്രൗസർ സെപ്പറേറ്റ്
അങ്ങനെ ഞങ്ങൾ കടയിൽ നിന്ന് ഇറങ്ങി, ഞങ്ങൾ കടയിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. കടയിൽ നിന്ന് ഇറങ്ങിയാണ്ട് വണ്ടി എടുക്കാൻ പറ്റൂല. വണ്ടി എന്താണ് നേരെ നേരായിട്ട് നേരെ നേരായിട്ട് ബ്ലോക്കാണ്. ഫുൾ ബ്ലോക്ക് എന്ന് പറഞ്ഞാൽ ഫുൾ ബ്ലോക്ക്.
അനാവശ്യമായിട്ട് അങ്ങനെ
ആ എന്തിനാണ് ബ്ലോക്ക് എന്ന് തന്നെ എന്ത് കാരണാന്നുള്ള അറിയില്ല. എപ്പോഴും ഇവിടെ ബ്ലോക്ക് തന്നെ. അപ്പൊ ഞങ്ങൾ താണ്ടി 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 കുറേ നടന്നു. കുറേ നടന്നിട്ട് ഇവിടെ എത്തി. ഇവിടെ എത്തി നേരെ നമ്മളെന്താട്ടി ഒരു കടൻ്റെ ഉള്ളിലോട്ട് കയറുന്നു. നമ്മൾ ഒലീവിന്റെ ഒലീവിന്റെ കട ഉണ്ടല്ലോ ഇവിടെ. ഏ കേക്ക് അവിടെ നിന്ന് ഇങ്ങനെ കറങ്ങണ. ഈ കേക്ക് വാങ്ങാൻ കയറണേ നമ്മള് കേട്ടോ. കേക്ക് വാങ്ങട്ടെട്ടാ,
റെഡ്
കേക്ക് എടുക്കട്ടാ, കേക്ക് എടുക്കട്ടെ.
അതിന് റെഡ് എടുത്താ
കേക്കിന് പേര് ചെയ്തിട്ടെ
Filu F I L U അല്ലേ? F I L U.
നമ്മൾ പാക്കാക്കാം, ഇനി പാക്കാക്കട്ടെ. അങ്ങനെ അതും പാക്കാക്കി പാക്കാക്കട്ടെ. അത് പാക്കാക്കിയിട്ട് അവിടെ നേരെ ആശാന് ക്യാഷ് എടുക്കുന്നുണ്ട്. ക്യാഷ് എടുത്ത് താഴെ വീണു. അപ്പോൾ സാധനം വാങ്ങി, സാധനം ബില്ലൊക്കെ കൊടുത്ത് സാധനം വാങ്ങി ഇറങ്ങി. ഞാൻ വരണ്ടേ വരണ്ടേ തള്ളുക എന്ന് എഴുതിയോ, തള്ളുക, തള്ളിക്കൊളി, അങ്ങോട്ട് തള്ളിക്കൊടി, കുറച്ച് തള്ളല്. അപ്പൊ ഞങ്ങൾ ഇനി ഇനി പോട്ടെ. ഓക്കെ, ഞങ്ങളിഞ്ഞി വീട്ടിൽ പോയിട്ട് കേക്ക് മുറിക്കട്ടെ കേട്ടോ. വീട്ടിൽ പോയിട്ട് കേക്ക് മുറിക്കൽ കർമ്മം നിർവഹിക്കട്ടെ. കേക്കൊന്ന് മുറിച്ച കുട്ടികളെ പൂതിയല്ലേ, കുട്ടികളെ ആഗ്രഹങ്ങളെ നമ്മൾ നിറവേറ്റി കൊടുക്കണം. നിങ്ങളെ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. കേക്ക് മുറിച്ചണ വീഡിയോ ഇല്ല കേട്ടോ. ഏ കേക്ക് മുറിച്ചണ വീഡിയോ ഇട്ടാലേ ഞങ്ങൾ ഒറ്റയടിക്ക് തീരുമാനമാക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, മറക്കണ്ട. ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഞങ്ങൾ കേക്ക് വാങ്ങി, ഡ്രസ്സ് വാങ്ങി, ഞങ്ങൾ നേരെ കേക്കും ഡ്രസ്സൊക്കെ ഒന്ന് കൊടുക്കാൻ പോട്ടെ. ഓക്കെ.
ലൈറ്റ് എത്ര കണ്ടിട്ടാ? ലൈറ്റ് എത്ര കണ്ടിട്ടാ?
ലൈറ്റ് ഓഫ് ആക്കിയതാ. വാനം പോലെ വാനം.
മാന്തന്നെ മാണല്ലേ, മാന്തന്നെ മാണല്ലേ. ഏ കേക്ക് മുച്ചലേ, നമ്മളെങ്ങനെ കേക്ക് മുച്ചലേ, കേക്ക് എങ്ങനെ മുച്ചലേ?
കേക്കിന്റെ.